<laughs> ഞാൻ കൂടി പറഞ്ഞുതരാം. പത്രം വരുത്തണ ലീഗുകാർ. അതെങ്ങനെ? എസ് കെ എസ് എസ് എന്ന് പറയുന്ന സംഘടന നാട്ടിലുണ്ട്. ഈ സംഘടന വളർന്നു വരുന്ന കുട്ടികളോട് നിർബന്ധിച്ചിട്ട് ഒരു പേപ്പർ പേപ്പർ ഒരു പേപ്പർ വെത്തിക്കാൻ വെത്തിക്കാറുണ്ട്. കാരണം എസ് കെ എസ് എസ് ചങ്ങാന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കയ്യിലുണ്ടാവും. അതൊക്കെ സ്വന്തം ജോലി കുട്ടികളെ കാരണം പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ജോലിക്കുന്ന കുട്ടികളുണ്ടാവും, ആൾക്കാരുണ്ടാവും. അവരൊക്കെ അവരൊക്കെ ഓരോ പേപ്പർ ഇടിച്ചാണ്. ഇവരൊക്കെ മുസ്ലിം ആൾക്കാരാണ്. പാപ്പ പൈസ കൊടുക്കുക കൊടുക്കൂല. അപ്പം എൻ്റെ മോന് പറഞ്ഞാൽ എഗ്ഗ വേണ്ട, വാ മാത്രം ഇവിടെ വേണ്ടാറ്, ഞങ്ങൾ വായിച്ചാൽ ഞാൻ വായിച്ചു ഞാൻ കൊടുത്ത പൈസ കാട്ടും മകൻ കൊടുക്കും. അങ്ങനെ ലീഗിൻ്റെ ചെക്കന്മാർ ഉടനെ പത്രം വരുത്തുക. അല്ല ഇപ്പം ഷജറകളല്ല വരുത്തത്, ഷജറകളാകെ നമ്മൾ നാളെ കണ്ടല്ലോ. അപ്പോൾ നാല് ദിവസം മുന്നേ ഇപ്പം കണ്ടില്ല ഞങ്ങൾ സമ്മേളനം കണ്ടില്ലേ, സംസ്ഥാന സമ്മേളനം ഇപ്പോൾ നടന്നു. ഷജറകൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആളുണ്ട് കാരണം ഒരാൾ വരാണ്ട് ആൾ വന്നിട്ടില്ല. അതുപോലെ ആകെയുള്ളത്. അപ്പം പത്രം വരുത്താൻ അവൻ ലീഗുകാർ, ലീഗുകാരെ ഗതികേട് എന്താ കാട്ടുക, സൈക്കന്നെ സൈക്കന്നെ നമ്മൾ കാശ് കൊടുക്കന്നെ. പിന്നെന്താ പറയുക, ഇത് രാജഭരണമാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു രാജഭരണമാണ്. ഇത് പ്രത്യേകം പറയുന്ന സംഭവമാണ്. ഒരു വ്യക്തി ഇപ്പം ഇസ്ലാമിൽ പറയുന്നുണ്ട്, ഒരു വ്യക്തി ഒരാൾ അവൻ്റെ എല്ലാ സ്വർഗത്തേക്കാണ് കാർന്ന് കിട്ടിയ പിന്നെ ഓന് ഇങ്ങോട്ടില്ല, പിന്നെ സ്വർഗത്തിലായി അങ്ങോട്ടല്ലോ പിന്നെ ഇങ്ങോട്ട് എന്നതുപോലെ സമസ്തയിൽ ഒരു അംഗമായി കഴിഞ്ഞാൽ ആക്കണം, ഇനി ഇങ്ങോട്ടില്ല, സ്ഥിരമായി കാലാകാലവും കാലാകാലവും അവൻ സമസ്ത. അതിന് പേരുണ്ട് മുസാവറ അംഗം ആയി, സെക്രട്ടറിയായി, പ്രസിഡന്റായി, ഇതൊക്കെ ആയി. ഇനി മരണം, മരിക്കണം, അപ്പോഴേ ആ സ്ഥാനത്ത് ഒരാളെത്തുള്ളൂ. അതല്ലാതെ ജനങ്ങൾക്കൊന്നും ഇടപെടാൻ അധികാരമില്ല, ആർക്കും അധികാരമില്ല. രാഷ്ട്രീയക്കാർക്ക് അധികാരമുണ്ട്. അതെങ്ങനെയാണ്? അതപ്പോൾ വന്ന തലപ്പത്ത് രണ്ടെണ്ണാക്കെന്താ സി പി എം ആണ്. സെക്രട്ടറി ആട്ടെ പ്രസിഡന്റ് തീർത്ത് പറയുന്നു, ഞാൻ തീർത്ത് പറയുന്നു, സി പി എം അനു അനുകൂലികളാണ് രണ്ടാളും. അവരുടെ അവർക്ക് അവർക്ക് ഇടം കൈയുണ്ട്, പേടിയാണ്. പക്ഷെ മുസ്ലിം ലോപ്പാർ നിൽക്കണത് മുസ്ലിം ലോപ്പല്ല നിന്നത് എന്നോ അയഞ്ഞ് കയറിപ്പോയി. കെ ടി ജലീലിനെ പൊട്ടോരോ കീടങ്ങളും ഒക്കെ കൂടി വെച്ച് പിടിച്ചിക്കാണ്ട് വല്ല പ്രഷർ ചെയ്ത് മറ്റുള്ള സമസ്ത മെമ്പർമാരൊക്കെ പ്രഷർ ചെയ്തിട്ട് ഇത് കാട്ടി ഇവരെ വല്ല ഉള്ളിൽ കയറ്റി. ഇനി ഇങ്ങോട്ടില്ല, രാജഭരണം പോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങളുണ്ടായപ്പോൾ പാണക്കാട് ഖാദി ഫൗണ്ടേഷൻ രൂപപ്പെട്ടത്. ഇനി എന്നാണെന്നറിയില്ല, കേട്ടോളി, എന്നാണെന്നറിയില്ല. ഇസ്രാഫീൽ കാളത്തിൽ ഊതും എന്ന് പറഞ്ഞ പോലെ പാണക്കാട്ടുനിന്നൊരു ഊത്ത് വരാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് മഹല്ലുകളോളം ഖാദി ഫൗണ്ടേഷനിൽ ഇപ്പം പാണക്കാടായിട്ട് ബയ്യത്ത് ചെയ്യുന്നപ്പോൾ അതായത് തങ്ങൾ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവരുണ്ട്. തങ്ങൾ പാണക്കാട് തങ്ങൾ എന്താ പറയുന്നോ അത് ഞങ്ങൾ അനുസരിക്കും എന്ന് ബയത്ത് ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി എഴുന്നൂറോളം മഹല്ലുകൾ ഒരു സമയത്ത് ഇസ്രാഫീൽ കാളത്തിൽ ഊതുന്ന പോലെ പാണക്കാട്ടുന്നൊരു ഊത്ത് വരും. അന്ന് നിങ്ങൾ പുളിഞ്ഞാടും. ശരിക്കും ഓർമ്മിച്ചോളി, അന്ന് ഞങ്ങൾ സമസ്തന്റെ പൊടി കാണില്ല ഞങ്ങൾ. ഇന്നങ്ങനെ തന്നെ എപ്പോഴാണോ ആ വാക്ക് വരുന്നത് അത് നോക്കി നിൽക്കുകയാണ് ഞങ്ങൾ. ഒരു ഉറുപ്പ്യം കിട്ടില്ല, അടിച്ചാട്ടുങ്ങളെ. പാണക്കാട്ട് മനസ്സിലാക്കി പോയി. പാണക്കാട്ട് സാദിഖലി തങ്ങളുടെ ആ ഒരൊറ്റ വാക്കുമ്മലാണ്, അല്ലെ ആ ഒരൊറ്റ വാക്ക് വരാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് അവിടെ തുടർന്ന് പോണത്. അത് ആ പാണക്കാടിൻ്റെ ഒരു മഹിമയാണ്. പക്ഷേ അവർ എപ്പോഴാണത് പറഞ്ഞു തരില്ല. ഇപ്പൊ പുറത്താക്കിയ പോലെ അസ്കർ ഫൈസി എന്നൊരാളെ പുറത്താക്കി, ഹമീദിനെ പുറത്താ പുറത്താക്കുന്ന പുറത്താക്കും. അതുപോലത്തെ വളരെ മേശ വിഷമം പിടിച്ച ഒരു അനുഭവം കൊണ്ട് വന്നു കഴിഞ്ഞാൽ പാണക്കാട്ടെന്ന് പറയും, ഇനി ആരും സമസ്തയുമായിട്ട് സഹകരിക്കണ്ട കേട്ടോ. പാണക്കാടുമായിട്ട് ബയത്ത് ചെയ്ത ഒരു സംഘടന ഒരു സംഘടനയും കമ്മിറ്റിക്കാരും മഹല്ലുകാരും സമസ്ത അംഗീകരിക്കരുത്, സമസ്തയുടെ ഇത് വിട്ടാളി എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഒരു വൈലോ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടപ്പുണ്ടാവില്ല. എ പി കാന്തപ്പൻ പോയ പോലെ അങ്ങോട്ട് പോകേണ്ടി വരും. നിങ്ങൾ അന്നത്തെ നിലനിൽപ്പ് പാണക്കാടുമ്മലാണ്. മനസ്സിലേക്ക് പോയി. ആ ബോധം നിങ്ങൾക്ക് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെ തെറിച്ചു പോകും, ഒന്നും അല്ലാതുണ്ടാവും. ഇതൊക്കെ ഒന്നും ഒരു കഴിവ് ഒരു തേങ്ങ മണ്ണാങ്കാട്ടിക്കൊക്കെ ഒന്നും വെറുതെ പറയാം. ചിലൊക്കെ ഉണ്ട്, ഓ സമസ്തക്ക് അങ്ങനെയുണ്ട്, ഔലിയാക്കാർ ഓലക്കൻ്റെ മൂടുണ്ട് നിങ്ങൾക്ക്. അതൊക്കെ പോയി, ഉണ്ടായിരുന്നു എന്നൊക്കെ പോയി. മുക്കം ഉമ്മർസൊക്കെ കറാമത്തോ, ഏ ജിബ്രീലൊക്കെ കറാമത്തോ. കൂട്ടുകാരെ, തലയും തൊപ്പി ഞാൻ പറയുന്നുണ്ട്. നമ്മളെ ക്ലിപ്പ് കുറേ പറഞ്ഞ കുറേ വോയിസ് ഉണ്ട്. എൻ്റെ ഫേസ് വോയിസ് തന്നെ ഉണ്ട്, നമ്മുടെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. തലകെട്ട് കാണുമ്പോൾ താടിയും കാണുമ്പോൾ നിങ്ങൾ കൈയും കാലും കൊയല്ലേ, നമ്മളെ പറ്റിക്കാണ്.